മുസ്ലിം ലീഗ് ഭരിക്കുന്ന കോട്ടയ്ക്കൽ നഗരസഭയിൽ ഭരണപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. പിന്നാലെ കവാടത്തിനു മുന്നിൽ പ്രതിഷേധിച്ചെത്തിയ യൂത്ത് ലീഗ് പ്രവർത്തകർക്കു നേരെ പോലീസ് ലാത്തിവീശി. സംഭവത്തിൽ രണ്ടോളം പേർക്ക് പരിക്കേറ്റു. വികസന സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനം ലഭിച്ച സി പി എമ്മിലെ വി സരള ഉപയോഗിച്ചു വന്നിരുന്ന ഓഫീസ് മുറി മുകൾ നിലയിലേക്ക് മാറ്റിയത് സി പി എം ചോദ്യം ചെയ്ത് രംഗത്തെത്തിയതോടെയാണ് സംഭവങ്ങൾക്ക് തുടക്കമായത്. നേരത്തെ നഗരസഭാ അധ്യക്ഷതയുടെ ചേംബറിനോട് ചേർന്നുള്ള മുറിയിലാണ് സ്ഥിരം സമിതി അധ്യക്ഷതയുടെ മുറി ഉണ്ടായിരുന്നത്. എന്നാൽ ഇക്കഴിഞ്ഞ ദിവസം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഭരണപക്ഷം മരാമത്തിലെ പി ടി അബ്ദുവിന് ഈ മുറി നൽകുകയായിരുന്നു. ഇതോടെ പ്രതിഷേധവുമായി എത്തിയ സി പി എം പ്രവർത്തകർ പി ടി അബ്ദുവിന്റെ ബോർഡ് അഴിച്ചുമാറ്റി വി സരളയുടെ ബോർഡ് സ്ഥാപിച്ചു. തുടർന്നുണ്ടായ വാക്കേറ്റം കയ്യാങ്കളിയിൽ അവസാനിക്കുകയും പോലീസ് ലാത്തിവീശുകയുമായിരുന്നു. News bureau, Kottakkal.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.